എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാച്ചുറൽ ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ്. ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് നരയില്ലേ. കൊച്ചു കുട്ടികൾക്ക് പോലും ഇപ്പം നരയുണ്ടാവേണ്ട. അപ്പോൾ അത് ബ്ലാക്ക് കളറാവാൻ, നരയെല്ലാം മാറി നല്ല കട്ട കറുപ്പാകാനുള്ള ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഈ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്ക് ഡൈ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റിൽ ഇപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാനിവിടെ കുറച്ച് മൈലാഞ്ചി ഇലയാണ് എടുത്തിരിക്കുന്നത്. മൈലാഞ്ചി ഇലയുടെ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം. മുടി തഴച്ച് വളരാനും മുടിയിലെ താരൻ മാറാനും അതുപോലെ തന്നെ മുടി നല്ല കട്ട കറുപ്പാവാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ മുടിയുടെ ഗ്രോത്ത് ഉണ്ടാവാനും ഒക്കെ ഈ ഒരു മൈലാഞ്ചി വളരെ നല്ലതാണ്. നമ്മൾ മൈലാഞ്ചി പൊടിയേക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇല പറിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇത് ഞാനെല്ലാം കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്തുള്ള ഒന്നാണ് ഈ ഒരു മുരിങ്ങയില എന്ന് പറയുന്നത് ഇല്ലേ. മുരിങ്ങയില നമുക്ക് കറി വെക്കാൻ മാത്രമല്ല, മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറി താരൻ മാറാനും മുടി വളർച്ചയ്ക്ക് വളരെയധികം നല്ല ഒന്നാണ് ഈ ഒരു മുരിങ്ങയില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുടി കട്ട കറുപ്പാവാനും ഈ ഒരു മൈലാഞ്ചി ആണെങ്കിലും ഈ ഒരു മുരിങ്ങയിലയാണെങ്കിലും വളരെയധികം നല്ലതാണ്. അപ്പോൾ നമ്മളിതിനകത്ത് യാതൊരുവിധ കെമിക്കലും ചേർക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറലായിട്ടുള്ള ഈ രണ്ട് സസ്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളിതിന്ന് ഡൈ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ മുരിങ്ങയിലെ രണ്ട് തണ്ട് മുരിങ്ങയിലെ ഒരു പിടി മൈലാഞ്ചിയില ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ടല്ല നമ്മളിത് അരച്ചെടുക്കുന്നത്.
നമ്മൾ തേയില വെള്ളം അല്ലെങ്കിൽ ചായപ്പൊടി ഇട്ട വെള്ളം വെച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ള ഹെയർ ഡൈക്കുള്ള മുരിങ്ങയില അതുപോലെ മൈലാഞ്ചിയില ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് വേണ്ട വെള്ളം ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമാണ്. ഞാനിതുപോലെ ഒരു കുപ്പി ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ ചായപ്പൊടി അഥവാ തേയിലപ്പൊടിയും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് വെള്ളം നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ച് ഇതിൻ്റെ ഒരു പകുതിയാവുന്നിടം വരെ നമുക്കൊന്ന് ആയിട്ട് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം നല്ലപോലെ വെട്ടി തിളച്ച് അതിൻ്റെ തേയിലയുടെ എസൻസ് ഒക്കെ ഇറങ്ങി വെള്ളം ഒരു പകുതിയാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതാ തേയില വെള്ളം നല്ലതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ച് ഏകദേശം പകുതിയാകാറായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് തണുക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിവിടെ തേയില വെള്ളം തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. ഏകദേശം പകുതി ഗ്ലാസ്സോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് കുറച്ച് മാത്രം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കണം. ഇനി നമ്മളിത് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്കാണ് എടുത്ത് വെക്കുന്നത്. അഥവാ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ഒരു ആണിയോ എന്തെങ്കിലും ഒരു ഇരുമ്പിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇരുമ്പ് ചീനിച്ചട്ടിയിൽ തന്നെ നിങ്ങൾ വെക്കാൻ ശ്രമിക്കണം. ഇനി നമുക്കിതിലേക്കൊന്ന് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ദിവസം രാവിലെ നമുക്ക് യൂസ് ചെയ്യത്തക്ക പോലെ എങ്ങനെയായാലും ഒരു 8-10 മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു ചീനിച്ചട്ടിയിൽ, ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ വെച്ചിട്ട് നമ്മൾ അടച്ചു വെക്കണം. അതുപോലെ തന്നെ നമ്മളിത് ആവശ്യത്തിന് നമ്മൾ ഈ ഒരു ചായ വെള്ളം അല്ലെങ്കിൽ തേയിലപ്പൊടി ഇട്ട വെള്ളം എടുത്തതിന് ശേഷം ബാലൻസ് നമ്മളിവിടെ മാറ്റി വെക്കണം. പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോൾ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ബാലൻസ് വന്ന ചായ വെള്ളം വേണ്ടതാണ്. അപ്പോൾ അത് നമ്മുടെ അടുത്ത് മാറ്റി വെക്കേണ്ടതാണ്. ഒന്നീ ഫ്രിഡ്ജിൽ വെക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് വെച്ചാലും മതി. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുടി അകാല നര മാറാനും അതുപോലെ മുടി കട്ട കറുപ്പാകാനും മുടി തഴച്ച് വളരാനും താരൻ മാറാനും തലമുടിയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെയധികം യൂസ്ഫുള്ളാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, മുരിങ്ങയിലയാണെങ്കിലും മൈലാഞ്ചിയിലയാണെങ്കിലും നമ്മൾ യാതൊരു കെമിക്കലും ചേരാതെ നമ്മൾ ഫ്രഷായിട്ട് നമ്മൾ ഒഴിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് നരച്ച മുടി കറുക്കാൻ മാത്രമല്ല മുടിയുടെ ഗ്രോത്തിന് വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പം ഞാനിപ്പോൾ ഇത് വൈകിട്ടാണ് ഇത് ഈ ഒരു ചീനിച്ചട്ടിയിലേക്കാക്കി വെച്ചിരിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ നമുക്കിനി ഇത് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് തുറന്നെടുക്കാം. അപ്പം നാളെ നമുക്കിതൊന്ന് എടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു ദിവസമായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നെടുക്കാം.
അപ്പോൾ ഇതാ ഞാനിവിടെ തുറന്നെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കളറ് തന്നെ കാണാൻ പറ്റുന്നല്ലോ. ആ ഒരു ഗ്രീൻ കളർ മാറിയിട്ട് ഒരു ഏകദേശം ഒരു ബ്ലാക്ക് കളറായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ആ ഒരു ചീനിച്ചട്ടിയുടെ ഇരുമ്പും ഒക്കെ ഇതിനകത്ത് മിക്സ് ആയിട്ടുണ്ട്. ഈ ഒരു ഇരുമ്പ് മുടിക്ക് വളരാനും മുടിയുടെ ഗ്രോത്തിനൊക്കെ വളരെ നല്ലതാണ്. താരൻ പോകാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നൽകാനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നീലയമരി പൊടിയാണ്, അഥവാ ഇൻഡിഗോ പൗഡർ. അത് 1 ടേബിൾ സ്പൂണാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ നീലമരിപ്പൊടി എടുത്തിരിക്കുന്നത് സൂര്യകാന്തിയുടെ നീലമരിപ്പൊടിയാണ്. അപ്പം നിങ്ങൾക്ക് ഏത് വേണേലും നല്ല ക്വാളിറ്റിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിലേക്ക് ഇന്നലെ നമ്മൾ ബാലൻസ് എടുത്ത് വെച്ചിരുന്ന ആ ഒരു ചായ വെള്ളം അല്ലെ തേയില വെള്ളം ഉണ്ടല്ലോ, അത് നമ്മളിവിടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ചെറിയ ചൂട് വേണം. ആ ചൂടോടുകൂടി നമുക്കിതിലേക്കൊന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് അധികം ബ്ലാക്ക് ആയിട്ടുള്ള മുടിയില്ല, നര അധികം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നീലയമരി യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നീലയമരിപ്പൊടി യൂസ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് പിറ്റേ ദിവസം ഇത് നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് നല്ല പോലൊക്കെ നരച്ച മുടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നീലയമരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു 100% റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു മുരിങ്ങയിലയാണെങ്കിലും മൈലാഞ്ചി ആണെങ്കിലും ഈ ഒരു നീലയമരിപ്പൊടിയാണെങ്കിലും ഈ ഒരു ചായ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിയുന്നുണ്ട്, അല്ലെ ഈ ഒരു തേയില ചായപ്പൊടി ഇട്ട വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ടുള്ള കളറ് നൽകാൻ വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ മുടി നല്ല സിൽക്കി ആയിട്ടിരിക്കാനും മുടിയുടെ ഗ്രോത്തിനും താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി മുടി തഴച്ച് വളരാൻ ഈ ഒരു മുരിങ്ങയില വളരെ യൂസ്ഫുള്ളാണ്. അഥവാ നിങ്ങളുടെ വീട്ടിൽ മുരിങ്ങയില ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പൊടി കിട്ടും, മുരിങ്ങയിലയുടെ പൊടി, ഉണക്കിയ പൊടി കിട്ടും. ആ ഒരു പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മുരിങ്ങയിലയാകുമ്പോൾ നമുക്ക് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി അല്ലെങ്കിൽ ഒന്ന് തുടച്ചെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണിത്. നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ ഇത് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇത് നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്നൊന്നും കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു നീലയമരിപ്പൊടി ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ 10 മിനിറ്റിൽ കൂടുതൽ ഇത് വെച്ചേക്കരുത്. 10 മിനിറ്റിനകം തന്നെ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ ആ നീലമരിയുടെ ആ ഒരു പ്രയോജനം നമുക്ക് കിട്ടത്തില്ല. ഫസ്റ്റിൽ നമ്മുടെ മുടി നന്നായിട്ടൊന്ന് ഷാമ്പു ഇട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ കെമിക്കൽ ഡൈ ഒന്നും യൂസ് ചെയ്യാത്തവരാണെങ്കിൽ 100% നിങ്ങൾക്ക് ഒറ്റ പ്രാവശ്യം തന്നെ യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ഷാമ്പു ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് തലയിലൊന്ന് മുടിയിൽ നരയുള്ളിടത്തും അല്ലാതുള്ള ഭാഗങ്ങളിലും എല്ലാം നിങ്ങൾക്ക് തല ഫുള്ളായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂറിന് ശേഷം സാധാ വെള്ളത്തിൽ, പച്ച വെള്ളത്തിൽ നിങ്ങൾക്ക് കഴുകിക്കളയാവുന്നതാണ്. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മാസത്തിൽ ഒരു 2 പ്രാവശ്യം മാത്രം ഇത്, അല്ലെങ്കിൽ ഒരുപാട് നരയുള്ളവരാണെങ്കിൽ അങ്ങേയറ്റം ഒരു 3 പ്രാവശ്യം, അതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണെന്ന് ഞാനൊന്ന് ഹെയറിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. നിങ്ങളിത് ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഗ്ലൗസ് ഉപയോഗിച്ച് വേണം ഇത് അപ്ലൈ ചെയ്യാൻ, അല്ലെങ്കിൽ കയ്യിലെല്ലാം ആവുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.